നമസ്കാരം പ്രിയമുള്ളവരെ, പണി വരുന്നുണ്ട് അവറാച്ച എന്നാണ് കോൺഗ്രസ് ശശി തരൂരിനെ നോക്കി പറയുന്നത്. കാരണം ശശി തരൂരിനെ കൊണ്ടുള്ള ശല്യം കോൺഗ്രസിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കുന്നു. കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ ശശി തരൂർ മോഡി സ്തുതി തുടരുകയാണ്. മോഡിയുടെ വലിയ സ്തുതിപാഠകനായി മാറിയിരിക്കുന്നു ശശി തരൂർ. കാരണം ശശി തരൂരിന് കോൺഗ്രസിൽ വരുമ്പോൾ വലിയ രാഷ്ട്രീയ മോഹങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്ന് വിജയിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രിയൊക്കെ ആയി ഷൈൻ ചെയ്യാമെന്ന് വലിയ മോഹമുണ്ടായിരുന്നു. പക്ഷേ ശശി തരൂർ MP ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ പ്രാവശ്യം മാത്രമാണ് കോൺഗ്രസിന് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞത്. പിന്നീടുള്ള 3 പ്രാവശ്യവും കോൺഗ്രസ് പ്രതിപക്ഷത്തായി പോയി ശശി തരൂരിൻ്റെ നിർഭാഗ്യവശാൽ. അതുകൊണ്ട് തന്നെ ഇനിയും കോൺഗ്രസിൽ നിന്ന് പരീക്ഷണം നടത്തണോ എന്നാണ് ശശി തരൂർ ആലോചിക്കുന്നത്. BJPയിലോട്ടൊന്ന് ചാടിയാൽ വല്ല കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദവിയും കിട്ടുമോ എന്ന ഒരു മോഹവും ലക്ഷ്യവുമൊക്കെ ശശി തരൂരിനുണ്ട്. പക്ഷേ ശശി തരൂർ അങ്ങ് രാജിവെച്ച് പോകുവാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ പോയാൽ BJPയിലൊരു വിലപേശൽ പവർ കുറയും. അപ്പോൾ മോദിയൊക്കെ ഒന്ന് പ്രകീർത്തിച്ച് ഒന്ന് പുകഴ്ത്തി മോദി അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ കേമനാണെന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ കോൺഗ്രസ് ചവിട്ടി പുറത്താക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്ന് ഒന്നുകൂടി സ്ട്രോങ് ആയിട്ടൊന്ന് വിലപേശാം, കുറച്ചുകൂടി നല്ല വകുപ്പോ ഒക്കെ കിട്ടും എന്നാണ് ശശി തരൂരിൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ടാണ് ശശി തരൂർ നിരന്തരമായിട്ടിങ്ങനെ മോദി സ്തുതികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ബോറിസ് യെൽറ്റ്സിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള വിരുന്നു സൽക്കാരങ്ങളിലൊക്കെയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയും ഒന്നും ക്ഷണിച്ചിട്ടില്ല. ശശി തരൂരിനെയാണ് നരേന്ദ്രമോദി ക്ഷണിച്ചിരിക്കുന്നത്. അതായത് പുട്ടിൻ്റെ മുമ്പിൽ പോയി മോദി സ്തുതി പറയുന്നതിന് പറ്റിയ ആൾ ശശി തരൂർ തന്നെയാണ് എന്ന് മോദിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശശി തരൂരിനെ ക്ഷണിച്ചിട്ടുള്ളത്. ശശി തരൂരിൻ്റെ അടുത്ത കാലത്തുള്ള നടപടികളൊക്കെ നോക്കിയാൽ നിരന്തരം ഈ തോളിലിരുന്ന് ചെവി കടിക്കുന്നത് പോലെയുള്ള ഏർപ്പാടാണ്. രഥയാത്ര നടത്തി ഉത്തരേന്ത്യയിൽ ഒരുപാട് ആളുകളെ കൊന്ന, വർഗീയ കലാപം ഉണ്ടാക്കിയ അദ്വാനിയൊക്കെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട് ശശി തരൂർ. സത്യത്തിൽ BJP പോലും വെട്ടി വെയിലത്ത് വെച്ച് മറന്നുപോയ ഒരു പേരാണ് അദ്വാനി. അദ്വാനിയൊക്കെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെ ഇരുണ്ട ഭൂതകാലം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ നരേന്ദ്രമോദിയെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ആരോപണം, അതായത് അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞിട്ടാണ് യുദ്ധം നിർത്തിയത് എന്ന പേരിലുള്ള ആരോപണം, അതൊക്കെ നിഷേധിക്കുന്നുണ്ട് ശശി തരൂർ. അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ പോയി അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രകീർത്തനങ്ങൾ നരേന്ദ്രമോദിക്ക് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിരന്തരമായിട്ട് ഇങ്ങനെ ഒരു പ്രകീർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ശശി തരൂർ. അത് കോൺഗ്രസ്സിന് ഒട്ടും പിടിച്ചിട്ടില്ല. പണി കൊടുക്കാൻ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിനിടയ്ക്കാണ് മറ്റൊരു പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒട്ടും അഭികാമ്യമല്ല ഈ പരമ്പരവാദം. അതായത് നെഹ്റു ഗാന്ധി ഫാമിലിയൊക്കെ ഇങ്ങനെ അവരുടെ പാരമ്പര്യമായിട്ട് രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്തൊക്കെ എത്തുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യത്തിന് ഒട്ടും ഉചിതമല്ല എന്ന രീതിയിലൊക്കെയുള്ള പ്രസ്താവനകളും എഡിറ്റോറിയലുമായിട്ടൊക്കെ ശശി തരൂർ മുന്നോട്ട് പോകുന്നത്. അത് BJPക്കാരുടെ കയ്യടിയാണ് ഏറ്റവും കൂടുതൽ നേടിയത്. പക്ഷേ കോൺഗ്രസ്സുകാരെ അത് ചൊടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരിങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പണി വരുന്നുണ്ട് അവറാച്ച എന്ന് തന്നെയാണ് thiruvananthapuram ത്ത് നിന്ന് കിട്ടുന്ന വാർത്തകൾ. അതിലേറ്റവും പരമപ്രധാനമായ കാര്യം എന്ന് വെച്ചാൽ ശശി തരൂരിന് പ്രധാനമായും രണ്ട് ആവശ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നുകിൽ ഒരു കേന്ദ്രമന്ത്രിയാകുക, വിദേശകാര്യമന്ത്രിയാകുക. അതിപ്പോൾ നടക്കുന്ന ഒരു സാധ്യതയില്ല. കാരണം ഈ ബീഹാർ ഇലക്ഷനും അതുപോലെ മഹാരാഷ്ട്ര ഇലക്ഷനും ഒക്കെ കഴിഞ്ഞതോടുകൂടി കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഇനി ഒരു കേന്ദ്രമന്ത്രിയാകുവാനുള്ള സാധ്യത അത് 4 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുവരെ എന്തായാലും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ തുടരും എന്ന് തന്നെയാണ് വിലയിരുത്തലൊക്കെ വരുന്നത്. അതിനൊരു വിഘാതമായി മാധ്യമപ്രവർത്തകരൊക്കെ വിലയിരുത്തിയത് ബീഹാർ മഹാരാഷ്ട്ര ഇലക്ഷനിൽ NDA പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ വീഴുമെന്നാണ്. പക്ഷേ രണ്ടിടത്തും വലിയ ഭൂരിപക്ഷത്തിൽ NDA വിജയിച്ചു. അതുകൊണ്ട് ഇനി കോൺഗ്രസ് നിന്നാൽ ഒരു കേന്ദ്ര മന്ത്രി പദം ഒന്നും നേടുവാൻ സാധ്യതയില്ല. മാത്രമല്ല, വളരെ ആഞ്ഞു ശ്രമിച്ചിട്ടും കേരളത്തിൽ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആരും ശശി തരൂരിനെ പ്രഖ്യാപിക്കുന്നുമില്ല. ശശി തരൂർ തന്നെ ഒരു സർവേയൊക്കെ ആരെ കൊണ്ട് നടത്തിച്ച് അത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ പ്രസിദ്ധീകരിച്ചു. അവസാനം അന്വേഷിച്ചു പോയപ്പോഴാണ് ഇത് ശശി തരൂർ തന്നെ ആരെയൊക്കെ സ്വാധീനിച്ച് നടത്തിയ സർവേയാണ്. ആ സർവേയിലാണ് ശശി തരൂരാണ് ഏറ്റവും അനുയോജ്യൻ കേരളത്തിൽ മുഖ്യമന്ത്രിയാകുവാനുള്ളത് എന്നൊക്കെ കണ്ടെത്തിയത് എന്ന റിപ്പോർട്ടുകളൊക്കെ വന്നു. അങ്ങനെ ആ കള്ളത്തരവും ശശി തരൂരിൻ്റെ പൊളിഞ്ഞതുകൂടി ശശി തരൂർ ആകെ വട്ടടിച്ച് നിൽക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് വലിയ പണി കൊടുക്കുന്നു എന്ന് തന്നെയാണ് thiruvananthapuram ത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ. കാരണം ശശി തരൂരിനെ തൽക്കാലം ചവിട്ടിപ്പുറത്തുവാക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. കാരണം ശശി തരൂർ ചവിട്ടിപ്പുറത്താക്കിയ എന്നതാ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയതിൻ്റെ പേരിൽ പുറത്താക്കിയേ എന്ന് പറഞ്ഞ് BJPയിലെത്തി വലിയ നേട്ടങ്ങളൊക്കെ ചോദിച്ചു വാങ്ങുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ശശി തരൂരിന്റെ ഇത്തരം പ്രകോപനങ്ങൾ തൽക്കാലം കണ്ടില്ല എന്നടിക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. മാത്രമല്ല, ശശി തരൂരിന് അടുത്ത പ്രാവശ്യം thiruvananthapuram ത്ത് സീറ്റ് കൊടുക്കുവാനുള്ള സാധ്യതയുമില്ല. കാരണം ഞാനിത് പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വളരെ ക്രിയാത്മകമായി തന്നെ കെ മുരളീധരൻ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിൽ മത്സരിച്ച് പരാജയപ്പെട്ടു, അതിനുശേഷം അദ്ദേഹം ലോക്സഭയിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടു. അതുകൊണ്ട് അടുത്ത ഇലക്ഷനിൽ അതായത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തനിക്ക് മത്സരിക്കുവാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ നേരത്തെ മത്സരിച്ചിരുന്ന വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോൾ അദ്ദേഹം മത്സരിച്ചാൽ പരാജയപ്പെടുവാനാണ് സാധ്യത. കാരണം അവിടെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് അവിടുത്തെ MLA Prashant പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം ഒരിക്കൽ കൂടി പരാജയപ്പെട്ടാൽ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് അത് വിഘാതമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കെ മുരളീധരൻ ഇപ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ സാധ്യതയില്ല. അദ്ദേഹം thiruvananthapuramത്ത് വളരെ സജീവമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സത്യം അദ്ദേഹം അടുത്ത തവണ ലോക്സഭാ ഇലക്ഷനിൽ thiruvananthapuramത്ത് നിന്ന് മത്സരിക്കും എന്ന് തന്നെയാണ്. അതായത് ശശി തരൂരിന് സീറ്റ് കൊടുക്കുവാൻ കോൺഗ്രസിന് സാധ്യതയില്ല. അദ്ദേഹത്തിന് നിയമസഭയിലിട്ടും പരിഗണിക്കുവാൻ സാധ്യതയില്ല. BJPക്ക് എന്തായാലും കേരളത്തിൽ ഇനിയൊരു 10-15 വർഷത്തേക്ക് അധികാരം സ്വപ്നം കാണുവാൻ പോലും തരമില്ല. അതുകൊണ്ട് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിൽക്കാം പറഞ്ഞാലും ശശി തരൂർ പോകാൻ സാധ്യതയില്ല. പിന്നെ അദ്ദേഹത്തിന് ഉത്തരേന്ത്യയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി BJP ടിക്കറ്റിൽ വിജയിച്ചു വന്നാലും കേന്ദ്രത്തിൽ ഏതെങ്കിലും സഹമന്ത്രി സ്ഥാനം ഒക്കെ ലഭിക്കും. അതിന് ശശി തരൂർ പോകുമോ എന്നറിയില്ല. എന്തായാലും ശശി തരൂർ നൈസായിട്ട് കോൺഗ്രസ് പണിയെടുക്കുന്നുണ്ട്. ഈ 3-4 വർഷം കൂടി ശശി തരൂരിൻ്റെ ഈ വിടലൊക്കെ സഹിച്ച് നിൽക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ഒരു തീരുമാനം. അതിനുശേഷം ലോക്സഭയിലേക്ക് ശശി തരൂരിനെ പരിഗണിക്കില്ല. ശശി തരൂരിൻ്റെ രാഷ്ട്രീയ അന്ത്യം അതോടുകൂടി തന്നെ ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് തലസ്ഥാനത്ത് നിന്ന് വരുന്ന ചില നിരൂപണങ്ങളും മാധ്യമപ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകളുമൊക്കെ. അതായത് ശശി തരൂർ അതുവരെ ഇങ്ങനെ മോഡി പ്രകീർത്തനമായിട്ടൊക്കെ തുടർന്ന് പോകും. കോൺഗ്രസിന് അത് കണ്ട് എന്ന് നടിക്കില്ല. BJPക്ക് ഒരു പക്ഷേ അതുവരെ അടുത്ത 3-4 വർഷത്തേക്ക് ശശി തരൂരിനെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ ശശി തരൂർ രാഷ്ട്രീയ വിസ്മൃതിയിലേക്ക് പോകും എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഒരുപക്ഷെ അദ്ദേഹം അടുത്ത പ്രാവശ്യം BJPയിലെത്തി BJPക്ക് വേണ്ടി ലോക്സഭയിലോട്ട് മത്സരിച്ചാലും, thiruvananthapuram ലോക്സഭയിലേക്ക് മത്സരിച്ചാലും അദ്ദേഹം വിജയിക്കുവാനുള്ള സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞ 4 ടൈമിലും അദ്ദേഹം അവിടെ MP ആയിരുന്നിട്ടും പറയത്തക്ക വികസന പ്രവർത്തനങ്ങളും ഒന്നും അദ്ദേഹത്തിന് അവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ചും അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുക്കുമ്പോൾ thiruvananthapuram ബാഴ്സലോണയെ പോലെ വലിയ പട്ടണമാക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് അല്ലാതെ തന്നെ അവിടെ രാജീവ് ചന്ദ്രശേഖറൊക്കെ ഇങ്ങനെ കച്ചകെട്ടി ഇരിക്കുകയാണ് മത്സരിക്കുവാൻ വേണ്ടി ലോക്സഭയിലേക്ക്. അദ്ദേഹത്തിന് അറിയാം, നിയമസഭയിലേക്ക് നേമത്ത് നിന്ന് മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടാലും കേവലം ഒരു MLA മാത്രമായി അദ്ദേഹത്തിന് ഒതുങ്ങേണ്ടി വരും. അദ്ദേഹത്തിൻ്റെയും ലക്ഷ്യം കേന്ദ്രത്തിൽ നല്ല വകുപ്പ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെയും. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരിക്കലും ശശി തരൂരിനെ BJPയിലേക്ക് ക്ഷണിക്കുവാൻ സാധ്യതയില്ല. ക്ഷണിച്ചാൽ തന്നെ ശശി തരൂർ thiruvananthapuramത്ത് നിന്ന് BJP ടിക്കറ്റിൽ വിജയിക്കുവാനുള്ള സാധ്യതയും കുറവാണ്. തൽക്കാലം ഈ വീഡിയോ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.